ലോകം മുഴുവൻ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് ചർച്ച ചെയ്യുന്ന ഒരു പേരാണ് ഡീപ്സീക്ക്. ഇതിനോടകം തന്നെ ഓഹരി വിപണിയെ വരെ പിടിച്ചു കുലുക്കാൻ സാധിച്ച ചൈനീസ് AI ചാറ്റ്ബോട്ടിനെ കുറിച്ചുള്ള പലതരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുമുണ്ട്. അതിനോടൊപ്പം ഉയരുന്ന ഒരു പേരുമുണ്ട്. ആ പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. ടെക് ലോകത്ത് വിപ്ലവം സൃഷ്ടിക്കുകയും പടിഞ്ഞാറൻ വിപണിയിൽ ചോരപ്പുഴ ഒഴുക്കുകയും ചെയ്ത, അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ച ചൈനീസ് നിർമ്മിത ബുദ്ധിയായ ഡീപ്സീക്കിനെ പറ്റി പറയുമ്പോൾ ഈ പേര് കൂടി പരാമർശിക്കാതെ പോയാൽ ശരിയാകില്ല. ഒരു AI ചാറ്റ്ബോട്ടിന് ആവശ്യമായ ഏറ്റവും സങ്കീർണ ഘടകങ്ങളിലൊന്നായ നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിങ്ങിന് പിന്നിൽ പ്രവർത്തിച്ച 29-കാരിയെയാണ് ഇപ്പോൾ ലോകം തിരയുന്നത്. ആ 29-കാരിയുടെ പേരാണ് Luo Fuli. ആ പെൺകരുത്തിന്റെ കഥ കൂടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ തിരയുന്നത്. South China Morning Post report പ്രകാരം ബീജിംഗ് നോർമൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഫുലി ബിരുദം പൂർത്തിയാക്കിയത്. കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു വിഷയം. പിന്നീട് ഉപരിപഠനത്തിനായി പീക്കിംഗ് യൂണിവേഴ്സിറ്റിയിൽ ചേരുകയും ചെയ്തു. 2019 പ്രശസ്തമായ ACL കോൺഫറൻസിൽ 8 പ്രബന്ധങ്ങളാണ് അവർ പ്രസിദ്ധീകരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് അലിബാബ, ഷവോമി തുടങ്ങിയ മുൻനിര ടെക് ഭീമന്മാരുമായി പ്രവർത്തിക്കാൻ അവസരങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അലിബാബയുടെ ഡാമോ അക്കാഡമിയിൽ ബഹുഭാഷ പ്രീ ട്രെയിനിങ് മോഡൽ വിക്കോയുടെ വികസനത്തിന് ലുവോ നേതൃത്വം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 2022 ലുവോ ഡീപ് സീക്കിൻ്റെ ഭാഗമാകുന്ന, അല്ലെങ്കിൽ ഡീപ് സീക്കിലേക്ക് എത്തുന്നത്. അത് വലിയൊരു മാറ്റമായിരുന്നു, അല്ലെങ്കിൽ വലിയൊരു കണ്ടുപിടുത്തം കൂടിയായിരുന്നു ഈ ഡീപ് സീക്കിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഫുലിയുടെ നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിങ്ങിലെ വൈദഗ്ധ്യമാണ് ഡീപ് സീക്കിൻ്റെ വെർഷൻ 2-ൻ്റെ വികസനത്തിന് നിർണായകമായെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതാണ് ChatGPT പോലുള്ള ശതകോടികൾ ചെലവാക്കിയുള്ള AI സംവിധാനങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിൽ ഡീപ് സീക്കിനെ രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത്. വളരെ കുറഞ്ഞ ചെലവിൽ തയ്യാറാക്കിയ ഈ ചാറ്റ് ബോട്ട് ഇതിനോടകം തന്നെ ChatGPTയും ജെമിനിയും പോലുള്ള അമേരിക്കൻ ചാറ്റ് ബോട്ടുകൾക്ക് കടുത്ത വെല്ലുവിളിയായി മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അവർക്ക് വേണ്ട ഹാർഡ്വെയർ ചിപ്പുകൾ നൽകിയ NVIDIAയ്ക്കും കണ്ണടച്ചു തുറക്കും മുമ്പ് നഷ്ടപ്പെട്ടത് 600 ബില്യൺ, അതായത് ഏകദേശം 5 ലക്ഷം കോടി ഡോളറാണ് നഷ്ടം സംഭവിച്ചത്. സംരംഭകനായ ലിയാങ് വെങ് ഫെങ് ആണ് ചൈനയിലെ ഹാങ്സൗ ആസ്ഥാനമായുള്ള AI research ലാബിൽ ഡീപ്സീക്ക് വികസിപ്പിച്ചെടുത്തത്. പുതിയ AI model ഹിറ്റായതോടെ ഷവോമി CEO Lee Juan പ്രതിവർഷം 10 മില്യൺ ചൈനീസ് യുവാൻ പാക്കേഡ് ഫുലിക്ക് മുന്നിൽ വെച്ചു എന്നാണ് ചൈനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചൈനീസ് Artificial Intelligence ലാബ് ഇക്കഴിഞ്ഞ ഡിസംബറിലാണ് free language model DeepSeek V3 പുറത്തിറക്കിയത്. 5.58 മില്യൺ ഡോളറാണ് വെറും 2 മാസം കൊണ്ട് ഇത് നിർമ്മിച്ചതെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ എതിരാളികൾക്ക് തങ്ങളുടെ ഉദ്യമത്തിന് എടുക്കുന്ന സമയത്തിൻ്റെയും ചെലവാക്കുന്ന പണത്തിൻ്റെയും ചെറിയൊരു അംശം കൊണ്ടാണ് ഡീപ്സീക്കിനെ ചൈന വികസിപ്പിച്ചതെന്ന് അർത്ഥം.
ഏറ്റവും വലിയ പ്രത്യേകതയും കൂടി ഇതാണ്. ഓപ്പൺ സോഴ്സ് ആണെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. കമ്പനികൾക്ക് ഓപ്പൺ സോഴ്സ് കോഡിലേക്ക് ആക്സസ് ലഭിക്കുകയും അവർക്ക് വേണ്ട വിധം കസ്റ്റമൈസ് ചെയ്ത് ഉപയോഗിക്കാനുമാകും. അതേസമയം ഡീപ്സീക്കിനെ പറ്റിയുള്ള ആരോപണങ്ങളും വിവാദങ്ങളും പരാതികളും ടെക് ലോകത്ത് ചർച്ചയാകുന്നുമുണ്ട്. ChatGPTയുടെ നിർമ്മാതാക്കളായ ഓപ്പൺ AI ആണ് പരാതിയുമായി രംഗത്തെത്തിയത്. ഡീപ്സീക്ക് തങ്ങളുടെ AI മോഡലുകൾ പരിശോധിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പരിശീലിപ്പിക്കാൻ വേണ്ടി ChatGPTയുടെ ഡാറ്റ മോഷ്ടിച്ചതാണ് ഓപ്പൺ AIയുടെ ആരോപണം. ഡീപ്സീക്ക് പരിശീലനം നൽകുന്ന ഡാറ്റ ഓപ്പൺ AIയുടേതാണോ, നിയമവിരുദ്ധമായ രീതിയിൽ ഉപയോഗം നടന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ഓപ്പൺ AIയിൽ വൻ ഓഹരി പങ്കാളിത്തമുള്ള മൈക്രോസോഫ്റ്റ് അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നും വിവരം സൂചിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഡീപ്സീക്ക് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ചർച്ചയാവുക തന്നെയാണ്. അങ്ങനെ വേണം കരുതാൻ. കാരണം ഇനി വരുന്ന നാളുകളിൽ ഒരുപക്ഷെ ഈ AI chat ബോട്ടിനെയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഡീപ്സീക്കിനെയൊക്കെ പിന്തള്ളി മറ്റൊന്ന് വന്നെന്ന് അല്ലെങ്കിൽ മറ്റൊന്ന് വരാമെന്നത് ഉറപ്പാണ്. പക്ഷേ അപ്പോൾ വരെ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം വരെ ഡീപ്സീക്ക് ചർച്ചയായി തന്നെ നിൽക്കും.